അമേരിക്കയിലെ കാലിഫോർണിയയിലുണ്ടായ കാർ അപകടത്തിൽ നാലംഗ മലയാളി കുടുംബം മരിച്ചു എന്നുള്ള വാർത്ത വരുന്നു. തരുൺ ജോർജും ഭാര്യയും രണ്ട് കുട്ടികളുമാണ് മരിച്ചത്.
മരത്തിലിടിച്ച ഇലക്ട്രിക് കാറിന് തീപിടിച്ചായിരുന്നു അപകടം. മധു കൊട്ടാരക്കര തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കാലിഫോർണിയയിലെ പ്ലസന്റനിലാണ് നാലംഗ മലയാളി കുടുംബം കാറപകടത്തിൽ മരിച്ചത്. ബുധനാഴ്ച രാത്രി പ്രാദേശിക സമയം ഒമ്പത് മണിയോടുകൂടിയാണ് തരുൺ ജോർജും ഭാര്യയും രണ്ട് കുട്ടികളും ഈ അപകടത്തിൽ മരിച്ചത്. മരത്തിൽ ഇടിച്ചതിനെ തുടർന്ന് ഇവർ സഞ്ചരിച്ച ഇലക്ട്രിക് കാർ തീ പിടിക്കുകയായിരുന്നു. അമിത വേഗതയാണോ അപകട കാരണമെന്ന് ഇപ്പോൾ വ്യക്തമല്ലെന്നാണ് പോലീസ് പറയുന്നത്. അപകടവുമായി സമഗ്രമായ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടർന്നുള്ള മണിക്കൂറുകളിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുമെന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ അപകടത്തിൽ മരിച്ച തരുണിന്റെ കുട്ടികൾ ഇവിടെ തന്നെയുള്ള പ്ലസന്റൺ യൂണിഫൈഡ് സ്കൂൾ ഡിസ്ട്രിക്റ്റിലെ വിദ്യാർത്ഥികളായിരുന്നു. ഈ വളവുകളും മരങ്ങളും ഒക്കെ നിറഞ്ഞ ഈ റോഡിലൂടെ ഡ്രൈവർമാർ അമിത വേഗതയിൽ സഞ്ചരിക്കുന്നത് ഈ അടുത്ത കാലത്തായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് സമീപവാസികളും പറയുന്നു. മരിച്ച തരുൺ സോഫ്റ്റ്വെയർ മേഖലയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു.